മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഒരു ഗുരുവിൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യമാണ് അവൻ്റെ ശിഷ്യൻ. അക്ഷരങ്ങൾ പഠിപ്പിച്ചും അറിവ് പകർന്നു നൽകിയും ജീവിതത്തിൻ്റെ പല പാഠങ്ങൾ പഠിപ്പിച്ചും അവർ നമുക്കെന്നും പ്രിയപ്പെട്ടവരാണ്. നമ്മുടെ ജീവിത വിജയങ്ങളിൽ നാം ഒരിക്കൽ പോലും അവരെ ഓർക്കാതിരുന്നിട്ടില്ല. ഇതുപോലെ അലതല്ലിക്കിടന്നിരുന്ന ശിഷ്യരുടെ ജീവിതത്തിലേക്ക് വെളിച്ചമായി വഴികാട്ടിയായി വന്ന ക്രിസ്തുവിന് തൻ്റെ ശിഷ്യർ നൽകുന്ന സമ്മാനമാണ്, നന്ദിയാണ് അവരുടെ വിശ്വാസത്തിലുള്ള ജീവിതം. പള്ളിക്കൂദാശകാലത്തിൻ്റെ മൂന്നാമത്തെ ഞായറാഴ്ചയിൽ നാം എത്തി നിൽക്കുമ്പോൾ വിശ്വാസത്തിൽ അടിയുറച്ച സഭയായ ക്രിസ്തുവിൻ്റെ ശിഷ്യരുടെ വിശ്വാസമാണ് നാം ഇന്നിവിടെ ധ്യാനിക്കുക. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായം 13 മുതലുള്ള വാക്യങ്ങൾ ഇന്നത്തെ ദിവസത്തിന് തീർത്തും അനുയോജ്യമാണ്. ഇവിടെ നാം കാണുക ദേവാലയ ശുദ്ധീകരണവും ശിഷ്യരുടെ സാക്ഷ്യവുമാണ്. അതിലൂടെ ക്രിസ്തുവിൻ്റെ അധികാരത്തെ വീണ്ടും സുവിശേഷകൻ ഏറ്റുപറയുന്നതാണ്. ഈ സുവിശേഷത്തിൻ്റെ പശ്ചാത്തലം നാം മനസ്സിലാക്കുകയാണെങ്കിൽ സുവിശേഷത്തിൻ്റെ ആന്തരികാർത്ഥം കൂടുതൽ മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇവിടെ ക്രിസ്തു തൻ്റെ പരസ്യ ജീവിതത്തിൽ നടത്തിയ ജെറുസലേം ദേവാലയ സന്ദർശനങ്ങളിൽ ഒരുപക്ഷെ ആദ്യത്തേതായിരിക്കാം ഇത്. ഇവിടെ സുവിശേഷം നാം വായിക്കുമ്പോൾ നമുക്ക് കാണാം ക്രിസ്തു ദേവാലയ ശുദ്ധീകരണം നടത്തുന്നത്. അവിടെ നാണയം മാറ്റക്കാരും ആടുകളെ വിൽക്കുന്നവരെയാണ് പ്രധാനമായും എടുത്തു കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പശ്ചാത്തലം എന്നുള്ളത്, ഓരോ യഹൂദനും ദേവാലയത്തിൽ വർഷത്തിൽ ഒരിക്കലെങ്കിലും ബലിയർപ്പിക്കുക, ദേവാലയം സന്ദർശിക്കുക, അത് നിർബന്ധമുള്ള ഒരു കാര്യമായിരുന്നു, അവരുടെ നിയമത്തിലുള്ളതായിരുന്നു. വളരെ ദൂരെ നിന്ന് വരുന്നവർക്ക് ആടിനെ കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടാണ് ദേവാലയത്തിൽ തന്നെ ആടുകളെ വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുക എന്നുള്ളതിൻ്റെ പശ്ചാത്തലം. ഇവിടെ ദൂരെ നിന്ന് കൊണ്ടുവരുന്ന ആടുകളിൽ പുള്ളിയോ മറ്റു കുറവുകളോ ഉണ്ടെങ്കിൽ അവ ദേവാലയത്തിൽ ബലിയർപ്പിക്കുവാൻ അനുവദനീയമായിരുന്നില്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ ആടുകൾ അവിടെ വൻ വിലയ്ക്കാണ് വിൽക്കപ്പെട്ടിരുന്നത്. കൂടാതെ നാണയം മാറ്റക്കാർ ജെറുസലേം ദേവാലയത്തിലെ കാഴ്ചയർപ്പിക്കുവാൻ പ്രത്യേക നാണയം അവർ സജ്ജമാക്കിയിരുന്നു, ടയറിൻ ഷെക്കേൽ. ഈ ഒരു നാണയം പൂർണ്ണമായും വെള്ളി കൊണ്ടാണ് ഉണ്ടാക്കിയിരുന്നത്. മറ്റ് നാണയങ്ങളെക്കാൾ ഒരു ശുദ്ധത ഈ നാണയത്തിന് അവർ കരുതിയിരുന്നു. എന്നാൽ നാണയം മാറ്റുന്നതിനിടയിൽ അവർ വില കുറച്ചും കൂട്ടിയും ഇതിൽ തിരിമറികൾ നടത്തിയിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പശ്ചാത്തലം.
കൂടാതെ ഈ നാണയത്തിൽ വിജാതീയ ദേവന്മാരുടെ ചിത്രങ്ങളും ഉണ്ടായിരുന്നു. യഹൂദ മതത്തിന് ഒരേ ഒരു ദൈവം എന്ന ഒരു ചിന്തയെ തച്ചുടയ്ക്കുന്ന രീതിയിലായിരുന്നു അവരുടെ ഈ നാണയമാറ്റമൊക്കെ. ക്രിസ്തു ഇതിനെ എതിർക്കാനുള്ള ഒരു കാരണവും ഇതൊക്കെ തന്നെയാണ്. ആടിനെ വിൽക്കുന്നതിൽ അധികം വില ഈടാക്കുന്നതൊക്കെ ഈ ശുദ്ധീകരണത്തിന് ഒരു കാരണമായി. തുടർന്ന് സുവിശേഷകൻ ക്രിസ്തുവിൻ്റെ അധികാരത്തെ എടുത്തു കാണിക്കുന്നുണ്ട്. എടുത്തു പറയുവാനായി സുവിശേഷത്തിൽ ചിത്രീകരിക്കുക, ഈ ദേവാലയം നിങ്ങൾ നശിപ്പിച്ചാൽ ഞാൻ 3 ദിവസത്തിനുള്ളിൽ അത് പുനരുദ്ധരിക്കുമെന്നുള്ളത്. ഇവിടെ ശിഷ്യർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, ഇത് ദേവാലയത്തെ പറ്റിയല്ല, തൻ്റെ ശരീരത്തെ പറ്റിയേ തന്നെയാണെന്ന്. തൻ്റെ പീഡാനുഭവത്തിന് ശേഷം തനിക്കൊരു ഉയർപ്പുണ്ട് എന്ന് ക്രിസ്തു ഇവിടെ പറഞ്ഞു വെക്കുന്നതായി ശിഷ്യന്മാർ തന്നെ രേഖപ്പെടുത്തുന്നുണ്ട്. ഇവിടെ സുവിശേഷകന്റെ ഒരു ക്രിയാത്മകതയാണ് യഥാർത്ഥത്തിൽ നാം മനസ്സിലാക്കേണ്ടത്. ഇവിടെ ദേവാലയ ശുദ്ധീകരണം മാത്രമല്ല സുവിശേഷകൻ മുൻപോട്ട് വയ്ക്കുക, ശിഷ്യരുടെ സാക്ഷ്യം കൂടിയാണ്. ശിഷ്യരിവിടെ ഏറ്റുപറയുകയാണ്, ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു, അവനിലുള്ള വിശ്വാസത്താലാണ് ഞങ്ങൾ മുൻപോട്ട് പോകുന്നത്. അതിൻ്റെ തുടർച്ച നമുക്ക് കാണാൻ സാധിക്കും, അവരുടെ രക്തസാക്ഷിത്വവും സഭയുടെ വളർച്ചയൊക്കെ. നമുക്കറിയാം, സുവിശേഷം എഴുതപ്പെട്ടത് ഏകദേശം AD 95-ലാണ്. ക്രിസ്തു മരിച്ചതിന് ശേഷം ഒത്തിരി വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു സുവിശേഷം എഴുതപ്പെട്ടത്. എന്നിട്ടും ഈ ഒരു പ്രത്യേക ഭാഗം അവർ സുവിശേഷകൻ എടുത്തു കാണിക്കുന്നതെങ്കിൽ സുവിശേഷകന്റെ ഉദ്ദേശം എന്നുള്ളത് ഈ ശിഷ്യരുടെ സാക്ഷ്യം എടുത്തു പറയണം എന്നുള്ളത് തന്നെയാണ്. പള്ളിക്കൂദാശ കാലത്തിൽ നാം എത്തി നിൽക്കുമ്പോൾ, സഭയുടെ വളർച്ച നാം ധ്യാനിക്കുമ്പോൾ, ശിഷ്യരുടെ ഈ വിശ്വാസ പ്രഖ്യാപനവും വിശ്വാസത്തിലുള്ള ജീവിതവും തീർത്തും അർത്ഥവത്താണ്. ഇവിടെ ശിഷ്യർ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൻ്റെ മാതൃകകളായി നിലനിൽക്കുന്നുണ്ട്. ഇന്നത്തെ സുവിശേഷം നമ്മോട് പങ്കുവെക്കുക, ശിഷ്യരെ പോലെ വിശ്വാസത്തിൽ അടിയുറച്ചവരാകുക എന്നുള്ളതാണ്. കൂടാതെ നന്ദിയുള്ളവരാകുക. ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള എല്ലാ നന്മകൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദിയുള്ളവരാകുക. ശിഷ്യർ തൻ്റെ ഗുരുവിനോട് നന്ദി കാണിച്ചത് അവൻ്റെ ഉത്ഥാനത്തിന് ശേഷമാണ്. ക്രിസ്തു അവരുടെ ഹൃദയങ്ങളിൽ ഉയർപ്പിക്കപ്പെട്ടപ്പോഴാണ് അവർ ക്രിസ്തുവിനോട് നന്ദി കാണിച്ചു തുടങ്ങിയത്. അവരുടെ ജീവിതം പൂർണ്ണമായും ക്രിസ്തുവിനു വേണ്ടി മാറ്റിവെച്ചത്. അതുപോലെ നാമും ക്രിസ്തുവിനായി നമ്മുടെ ജീവിതം പൂർണ്ണമായും മാറ്റിവെക്കണമെന്ന് സുവിശേഷകൻ നമ്മോട് പറയുന്നു. ഇവിടെ ക്രിസ്തു ചൂഷണത്തിനെതിരെയും തിന്മകൾക്കെതിരെയും ആഞ്ഞടിക്കുന്നുണ്ട്. ക്രിസ്തു ആഗ്രഹിക്കുന്നത് ഒരു ശുദ്ധീകരണമാണ്. ഭൗതികമായ മേഖലകളിൽ മാത്രമല്ല, നമ്മുടെ ആത്മീയമായ മേഖലകളിലും ഒരു ശുദ്ധീകരണം ക്രിസ്തു ആഗ്രഹിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, വിശ്വാസത്തിൽ അടിയുറച്ചവരാകാം. ക്രിസ്തുവിൽ നമുക്ക് വീണ്ടും സ്വയം ശുദ്ധീകരിക്കാം. എപ്പോഴും ക്രിസ്തുവിനോട് നന്ദിയുള്ളവരാകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.